Hi all, welcome to Tech P S C. നമുക്ക് ഇന്നത്തെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൂളിംഗ് സിസ്റ്റത്തെ കുറിച്ചാണ്. എന്താണ് കൂളിംഗ് സിസ്റ്റം? കൂളിംഗ് സിസ്റ്റത്തിൽ പ്രധാനമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത്? ഏതൊക്കെ ടൈപ്പ് കൂളിംഗ് സിസ്റ്റം ഉണ്ട്? ഓരോ ടൈപ്പ് കൂളിംഗ് സിസ്റ്റം പറയുന്ന സമയത്തും ആ കൂളിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുള്ള അതിൽ വരുന്ന പാർട്സ് എന്തൊക്കെയാണ്, അതുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് എന്താണ് കൂളിംഗ് സിസ്റ്റം എന്നുള്ളത് നോക്കാം. എന്താണ് കൂളിംഗ് സിസ്റ്റം? കൂളിംഗ് സിസ്റ്റത്തിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ നോക്കാം. നമ്മൾ നോർമലി കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും കൂളിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുക എന്താണ്? വാഹനത്തെ തണുപ്പിക്കാൻ അല്ലെങ്കിൽ എഞ്ചിനെ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് കൂളിംഗ് സിസ്റ്റം എന്നുള്ളത്, അല്ലേ? ശരിക്കും എഞ്ചിനെ തണുപ്പിക്കാനാണോ കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്? ശരിക്കും അതൊരു തെറ്റായ രീതിയാണ്, തെറ്റായ ഒരു ധാരണയാണ്. നമ്മൾ ഒരിക്കലും എഞ്ചിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. അത് നമ്മളെ എഞ്ചിനെ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചറിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, അതായത് എഞ്ചിന്റെ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ ഉണ്ട്, വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒപ്റ്റിമം ടെമ്പറേച്ചർ. ആ ഒപ്റ്റിമം ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട രീതിയിലേക്ക് ആ സമയത്തിന്റെ ഉള്ളിൽ എഞ്ചിൻ എന്ത് ചെയ്യണം, വർക്കിംഗ് ടെമ്പറേച്ചറിലോട്ട് എത്തണം. ഒരു ഓവർ ഹീറ്റ് ആകാതെ ആ ടെമ്പറേച്ചറിൽ നിലനിർത്തുകയും വേണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമലി കൂളിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. സോ നോക്കാം നമുക്ക് എന്തൊക്കെയാണ് കൂളിംഗ് സിസ്റ്റത്തിൽ പറയുന്നത് നോക്കാം. ഫസ്റ്റ് പറയുന്നത് engine components like cylinder wall, cylinder head, piston and valves absorbs a lot of heat from combustion. Without proper cooling overheating leads to. അതായത് നോർമലി നമുക്കറിയാം എഞ്ചിന്റെ കമ്പോണൻസ്, എഞ്ചിന്റെ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എഞ്ചിന്റെ കമ്പോണൻസ് ആയ സിലിണ്ടർ വാൾസ്, അതേപോലെ സിലിണ്ടർ ഹെഡ്, പിസ്റ്റണ്, വാൾസ്, അത് മറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ എഞ്ചിനുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന മറ്റ് ഭാഗങ്ങളൊക്കെ തന്നെ ഈ കമ്പസ്റ്റന്റെ ടൈമിൽ എഞ്ചിന് ഉണ്ടായിരിക്കുന്ന ഹീറ്റിനെ എന്ത് ചെയ്യുന്നു, അബ്സോർബ് ചെയ്യുന്നു, അല്ലെ? Absorb a lot of heat from combustion. കമ്പസ്റ്റന്റെ സമയത്ത് ഉണ്ടാവുന്ന എഞ്ചിൻ ഹീറ്റിനെ ഈ എഞ്ചിന്റെ ചുറ്റും നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ, പാർട്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പൊ വിത്തൗട്ട് പ്രോപ്പർ കൂളിംഗ്, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ കൂളിംഗ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് കാരണമാകും. നമുക്ക് ഒരു നാലെണ്ണമാണ് മെയിൻ ആയിട്ട് കാരണമാകുമെന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് warping and expansion. Warping and expansion നമുക്കറിയാം ഒരു മെറ്റൽ ആണെങ്കിലും ഒരു മെറ്റൽ പാർട്ടാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉണ്ടാവുന്ന ടെമ്പറേച്ചർ കാരണം അതിന് എന്ത് ചെയ്യാൻ പറ്റും, പൊട്ടൽ, ക്രാക്ക് പോലുള്ള വാർപ്പ് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം തന്നെ മെറ്റലിന്റെ ഒരു പ്രോപ്പർട്ടിയിൽ പെട്ടതാണ് നമുക്കത് ഹീറ്റ് ആവുന്ന സമയത്ത് അത് എക്സ്പാൻഡ് ആകുന്ന ടൈപ്പ് മെറ്റൽസ് ഉണ്ട്. അപ്പോൾ എക്സ്പാൻഷനും സംഭവിക്കുന്നുണ്ട്, അല്ലെ? അപ്പോൾ valves may be warp. അതോടൊപ്പം തന്നെ components expand excessively, piston and piston ring, ഈ സംഭവങ്ങൾ പിസ്റ്റണും പിസ്റ്റൺ റിങ്സ് ഒക്കെ ഹീറ്റ് കൂടായി കൂടുതലായി കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്പാൻഡ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ആ സിലിണ്ടറിന്റെ അകത്ത് പിസ്റ്റൺ എക്സ്പാൻഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിസ്റ്റൺ റിങ്സ് എക്സ്പാൻഡ് ആയി കഴിഞ്ഞാൽ പിസ്റ്റൺ അതിനുള്ളിൽ സ്റ്റക്ക് ആകാനുള്ള അല്ലെങ്കിൽ സീസായി നിൽക്കാനുള്ള, സീസായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ സ്റ്റക്ക് ആയിട്ട് നിൽക്കുക, അങ്ങനെ സ്റ്റക്കായി നിൽക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് lubricating oil damage. Lubricating oil may may decompose, അതേപോലെ തന്നെ leads to gum gummy and carbon deposits. നമ്മൾ ഈ ഒരു ഓവർ ഹീറ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഈ ലൂബ്രിക്കേറ്റിൽ അതിൽ കാർബൺ ഡെപ്പോസിറ്റ്, അത് ആ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ഡാമേജ് ആകാനും അതിൽ കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അടിയാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് തെർമൽ സ്ട്രെസ്സസ് ആണ്. ഓട്ടോമാറ്റിക്കലി അതെന്താണ്, ഓവർ ഹീറ്റ് വരുന്ന സമയത്ത്, ഒരു ലാർജർ ടെമ്പറേച്ചർ വരുന്ന സമയത്ത് ആ എഞ്ചിൻ ഡിഫറെന്റ് പാർട്സിനൊക്കെ ലാർജർ ലാർജർ ടെമ്പറേച്ചർ വരുന്ന സമയത്ത് അവിടെ ഇന്റേണലി തെർമൽ സ്ട്രെസ്സസും കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. Large temperature variations in different engine parts അവിടെ തെർമൽ സ്ട്രെസ്സസിന് കാരണമാകും. അതേപോലെ തന്നെ കോസസ് ഡിസ്റ്റോർഷൻ ആൻഡ് ക്രാക്കിംഗ്, ഡിസ്റ്റോർഷനും ക്രാക്കിങ്ങിനും കാരണമാകും. ഓവറായിട്ടുള്ള ഹീറ്റിംഗ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഡിസ്റ്റോർഷൻ ആവുന്നതിനും ക്രാക്ക് എഞ്ചിൻ പാർട്സ് ക്രാക്ക് ആവുന്നതിനൊക്കെ കാരണമാകും. Then next എന്ന് പറയുന്നത് സ്പാർക്ക് ഇഗ്നീഷൻ പ്രോബ്ലംസ് ആണ്. നമുക്ക് സ്പാർക്ക് ഇഗ്നീഷൻ, നമ്മളെ സ്പാർക്ക് പ്ലഗ് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അത് പ്രീ ഇഗ്നീഷന് കാരണമാകും. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ spark plug may overheat, it causes for pre ignition. Spark plug overheat ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ, നമുക്ക് വേണ്ട സമയത്തിന് മുന്നേ ആയിട്ട് എന്ത് സംഭവിക്കും? അത് ഓവർ ഹീറ്റ് ആയിട്ട് വേണ്ട സമയത്തിന് മുന്നേ അത് പ്രീ ഇഗ്നീഷൻ സംഭവിച്ചിട്ട് നമുക്ക് സെക്ഷൻ കംപ്രഷൻ സ്ട്രോക്ക് എൻഡ് ചെയ്യുന്നതോട് തന്നെ പവർ സ്ട്രോക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് അവിടെ ഒരു കമ്പസ്റ്റൻ നടക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള കൃത്യമായിട്ടുള്ള പവർ ലഭിക്കാതെ പോവുകയും ചെയ്യും. Then അതേപോലെ തന്നെ promotes detonation, loss of engine power and efficiency. അവിടെ ഡിറ്റണേഷന് കാരണമാകും. പ്രീ ഇഗ്നീഷനും ഡിറ്റണേഷനൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും എഞ്ചിനിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഡിറ്റണേഷന് കാരണമാകും. ഡിറ്റണേഷന് കാരണമായി കഴിഞ്ഞാൽ എഞ്ചിൻ പവറും എഫിഷ്യൻസിയും ഒക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടി കൂടുതലാണ്. ജസ്റ്റ് അടുത്തൊരു പോയിന്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, നമുക്ക് വേറെ രീതിയിൽ പറയാം. A large part of heat energy generated when fuel is burned inside the engine cylinder is absorbed by engine parts. Thus, when the engine parts heat, uh, heat up excessively, the proper functioning of the engine is impaired. To overcome this dangerous situation, the cooling system is arranged in the engines. എന്തിനാണ് നമ്മൾ എന്ത് ഒരു കൂളിംഗ് സിസ്റ്റം അറേഞ്ച് എഞ്ചിനിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? അതായത് നീഡ് ഓഫ് കൂളിംഗ് സിസ്റ്റം, നമുക്ക് കൂളിംഗ് സിസ്റ്റത്തിന്റെ ആവശ്യകത, അതിന്റെ നീഡ് എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. ഫസ്റ്റ് പറഞ്ഞുള്ള സെന്റൻസ് നമ്മൾ നോർമലി നേരത്തെ പറഞ്ഞ തന്നെയാണ്. അതായത് എഞ്ചിനിന്റെ അകത്ത് കമ്പസ്റ്റൻ നടക്കുന്ന സമയത്ത്, ഫ്യൂൽ ബേൺ ചെയ്യുന്ന സമയത്ത് ഒരു ഹൈ ടെമ്പറേച്ചറിലുള്ള ഹീറ്റ് അവിടെ ജനറേറ്റ് ആവും.
അത് നമ്മളുടെ എഞ്ചിന്റെ പാർട്സ് ആയിട്ടുള്ള cylinder walls, piston, piston rings, normal വാൾവുകൾ, ഇൻലെറ്റ് ആൻഡ് എക്സോസ്റ്റ് വാൾവ്, ഈ വാൾവുകളൊക്കെ എന്ത് ചെയ്യുന്നു? അത് അബ്സോർബ് ചെയ്യുന്നതിന് കാരണമാകും. ഇതൊരു നിശ്ചിത ലിമിറ്റിൽ കൂടുതൽ അത് അബ്സോർബ് ചെയ്തിട്ട് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിന്റെ ഫംഗ്ഷനിങ്ങിനെ, പ്രോപ്പർ ആയിട്ടുള്ള ഫംഗ്ഷനിങ്ങിനെ അത് ബാധിക്കും, അല്ലെ? അപ്പൊ അത് ആ ഡേഞ്ചറസ് സിറ്റുവേഷൻ നില ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് ആ എഞ്ചിന് വേണ്ട ടെമ്പറേച്ചർ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എഞ്ചിനിൽ കൂളിംഗ് സിസ്റ്റം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ വാഹനങ്ങളുടെ എഞ്ചിനിലും കൂളിംഗ് സിസ്റ്റം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, the system always keep the engine temperature within a certain range. നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചറിൽ നിലനിർത്തുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൂളിംഗ് സിസ്റ്റം ആയിരിക്കും നമുക്ക് വേണ്ട ഒരു സെർട്ടൈൻ റേഞ്ചിലുള്ള, ഒരു നിശ്ചിത റേഞ്ചിൽ നമുക്ക് കൂളിംഗ് സിസ്റ്റത്തെ, എഞ്ചിന്റെ ടെമ്പറേച്ചറിനെ കീപ്പ് ചെയ്ത് നിർത്തുന്ന കൂളിംഗ് സിസ്റ്റം ആയിരിക്കും. അത് ഓവറായിട്ട് എഞ്ചിന് ഹീറ്റ് ആകാനും പാടില്ല, ഓവറായിട്ട് എഞ്ചിന് തണുത്തു പോകാനും പാടില്ല. നമുക്ക് വേണ്ട നമ്മുടെ എഞ്ചിന്റെ വർക്കിംഗ് ടെമ്പറേച്ചറിൽ എഞ്ചിനെ എന്ത് ചെയ്യണം? നിലനിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നോർമലി നമ്മൾ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അടുത്ത പറയുന്നത്, all the heat produced by combustion of fuel in a cylin engine cylinders is not converted into useful power at the crankshaft. നമ്മൾ കമ്പസ്റ്റിൻ കമ്പസ്റ്റൻ സംഭവിച്ചിട്ട് എഞ്ചിനിൽ എഞ്ചിനിൽ കമ്പസ്റ്റൻ നടന്നതിന് ശേഷം ലഭിക്കുന്ന പവർ മുഴുവൻ, ഫ്യൂവൽ കമ്പസ്റ്റൻ ചെയ്തിട്ട് ലഭിക്കുന്ന മുഴുവൻ പവർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഒരു ക്രാങ്ക് ഷാഫ്റ്റിന്റെ യൂസ്ഫുൾ വർക്കായിട്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ പവർ ആയിട്ട് എന്ത് ചെയ്യുന്നില്ല, കൺവേർട്ട് ചെയ്യുന്നില്ല. കുറച്ചധികം നമുക്കവിടെ കമ്പസ്റ്റനിലൂടെ നടക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ, യൂസ്ഫുൾ വർക്ക് പല കാര്യങ്ങളിലൂടെയായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലോസ് ആകുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നില്ല ജസ്റ്റ് നോക്കാം. അപ്പൊ use useful work at crank shaft നമുക്ക് ആകെ കിട്ടുന്നത് ഒരു തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ്. അപ്രോക്സിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന ഒരു തേർട്ടി ഫൈവ് പെർസെന്റേജ് മാത്രമാണ് നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റിൽ വർക്കായിട്ട് കിട്ടുന്നത്. സിലിണ്ടർ വാളിലൂടെ ഒരു twenty five percentage loss loss ആവുന്നുണ്ട്. എക്സോസ്റ്റ് ഗ്യാസിലൂടെ അറൌണ്ട് ഒരു തേർട്ടി പെർസെന്റേജ് ലോസ് ആവുന്നുണ്ട്. പിന്നെ ഫ്രിക്ഷനും റേഡിയേഷനും മിസ്ഫയറിങ്ങും ഒക്കെ കാരണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ടെൻ പെർസെന്റേജ് കൂടെ ലോസ് ആവുന്നുണ്ട്. അത് നമുക്ക് യൂസ്ഫുള്ളി നമുക്ക് കിട്ടുന്ന എത്രയാണ്? വെറും തേർട്ടി ഫൈവ് പെർസെന്റേജ് മാത്രമേ ക്രാങ്ക് ഷാഫ്റ്റിൽ കിട്ടുന്നുള്ളൂ. സിലിണ്ടർ വാളിലൂടെ ലോസ് ആവുന്നതും എക്സോസ്റ്റ് ഗ്യാസിലൂടെ ലോസ് ആവുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു പവർ, പെർസെന്റേജ് ഓഫ് പവർ നമുക്ക് എന്താവുന്നുണ്ട്, ലോസ് ആയിട്ട് പോകുന്നുണ്ട്. Then next അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, cooling beyond optimum limits is not desirable because it decreases the overall efficiency, അല്ലെ? നമ്മൾ ആ ഒപ്റ്റിമം കണ്ടീഷനിൽ നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓവറോൾ എഫിഷ്യൻസിയെ ഇത് എന്ത് ചെയ്യുന്നു, ഡിക്രീസ് ചെയ്യാനുള്ള കാരണമാകും. Then first one first അതിൽ ഫസ്റ്റ് പോയിന്റ് നോക്കാം. Thermal efficiency is decreased due to more loss of heat to the cylinder walls. Cylinder വാൾസിലൂടെ കൂടുതൽ ഹീറ്റ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ, നമുക്ക് ലോസ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, നമ്മുടെ തെർമൽ എഫിഷ്യൻസി എന്താവും, ഡിക്രീസ് ആവും. സോ നമുക്ക് ഓരോ എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. Thermal efficiency is decrease due to more loss of heat in cylinder wall. Cylinder വാളിലൂടെ കൂടുതൽ ലീക്ക് ഹീറ്റ് ലോസ് ആകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തെർമൽ എഫിഷ്യൻസി ഓട്ടോമാറ്റിക്കലി ഡിക്രീസ് ആവും. നമ്മൾ നേരത്തെ തൊട്ട് മുന്നേ പറഞ്ഞിരുന്നില്ലേ, അതായത് സിലിണ്ടർ വാൾസിലുള്ള അറൌണ്ട് ട്വന്റി ഫൈവ് പെർസെന്റേജോളം അറൌണ്ട് ട്വന്റി ഫൈവ് പെർസെന്റേജോളം എന്ത് വന്നിട്ടുണ്ട്, സിലിണ്ടർ വാളിലൂടെ ലോസ് ആകുന്നുണ്ട് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത്, the vaporisation of fuel is less.
This result in fall of combustion efficiency. ഫ്യൂവലിന്റെ vaporisation വളരെ കുറഞ്ഞു പോയാൽ, vaporisation of fuel is less കുറഞ്ഞാൽ നമുക്ക് result in fall of combustion efficiency, നമ്മളെ കമ്പസ്റ്റൻ എഫിഷ്യൻസി എന്താവും? അതും ഡിക്രീസ് ആകാനുള്ള, അല്ലെ, കുറയാനുള്ള, താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. Then next അടുത്ത് low temperature increases the viscosity of lubricant and hence more piston friction is encountered, thus decreasing in mechanical efficiency. Temperature നമുക്ക് വേണ്ടത്ര ടെമ്പറേച്ചർ ആയിട്ടില്ല, ലോ ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽസിന്റെ ഒക്കെ വിസ്കോസിറ്റി ഇൻക്രീസ് ആകാനുള്ള സാധ്യത, ലൂബ്രിക്കേറ്റിംഗ് ഓയിൽസിന്റെ വിസ്കോസിറ്റി ഒക്കെ ഇൻക്രീസ് ആകാനുള്ള കാര്യമുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് നമ്മളുടെ എഞ്ചിന് നമ്മൾ കരുതിയതിനേക്കാളും ടെമ്പറേച്ചർ താഴോട്ട് പോവുകയാണ്, തണുക്കുകയാണെന്ന് വിചാരിക്കുക. ലൂബ്രിക്കന്റ് ലൂബ്രിക്കന്റിന് ഒരു പ്രോപ്പർട്ടി ഉണ്ട്, വിസ്കോസിറ്റി, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? നമ്മൾ റെസിസ്റ്റൻസ് ടു ഫ്ലോ എന്ന് പറയാം. അതായത് ഒഴുകാനുള്ള പ്രവണതയെ ഒരു തടുത്ത് നിർത്തുന്ന ബലമാണ് ലൂബ്രിക്കന്റ്. അപ്പൊ എത്രത്തോളം അത് നമ്മൾ നമ്മളുടെ എഞ്ചിൻ തണുത്ത അവസ്ഥയിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറഞ്ഞൊരവസ്ഥയിലോട്ട് പോകുന്നു, ആ ടെമ്പറേച്ചർ കുറഞ്ഞ അവസ്ഥയിലൊക്കെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? ലൂബ്രിക്കന്റിന്റെ വിസ്കോസിറ്റിയിൽ ഇൻക്രീസ് ഉണ്ടാവും, വിസ്കോസിറ്റി കൂടും. വിസ്കോസിറ്റി കൂടി കഴിഞ്ഞാൽ ഈ ലൂബ്രിക്കന്റ് നല്ല രീതിയിൽ ഫ്ലോ ആവുമോ? എല്ലാ ഭാഗത്തു കൂടിയും ഒരേ രീതിയിൽ ഫ്ലോ ആവില്ല. അതൊരു സോളിഡ് ആയിട്ടുള്ള ഒരു മോഡലിലോട്ട് മാറിക്കൊണ്ടിരിക്കും. സോളിഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് എന്ത് ചെയ്യും? ഈ ലൂബ്രിക്കന്റ് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആവുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? മോർ ഫ്രിക്ഷൻ മോർ ഫ്രിക്ഷൻ പിസ്റ്റനൊക്കെ മോർ ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. സിലിണ്ടർ വാളും സിലിണ്ടറും പിസ്റ്റൺ റിങ്സിന്റെ ഇടയിലൊക്കെ ലൂബ്രിക്കന്റ് കറക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിലൂടെ സ്മൂത്ത് ആയിട്ടുള്ള പിസ്റ്റന്റെ ഒരു റെസിപ്രോക്കൽ മോഷനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഫ്രിക്ഷൻ കൂടുതലായിട്ട് വരും. ഫ്രിക്ഷൻ കൂടി കഴിഞ്ഞാൽ നമ്മളുടെ മെക്കാനിക്കൽ എഫിഷ്യൻസി ഡിക്രീസ് ആകാനുള്ള സാധ്യതയുണ്ട്. മെക്കാനിക്കൽ എഫിഷ്യൻസി ഡിക്രീസ് ആകാനുള്ള കാരണം, അതായത് ജസ്റ്റ് നമ്മുടെ കൂളിംഗും കൂളിംഗ് എപ്പോഴും നമ്മുടെ ഒപ്റ്റിമം ലിമിറ്റിലല്ലെങ്കിൽ നമ്മൾ എഫിഷ്യൻസികൾ എന്ത് ചെയ്യും? കൂടും കുറയും ചെയ്യും അല്ലെ? കുറയുകയാണ് കൂടുതൽ ചെയ്യുക, അതായത് കുറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ സിലിണ്ടർ വാളിലൂടെ നഷ്ടപ്പെട്ടിട്ട് നമ്മളുടെ തെർമൽ എഫിഷ്യൻസി കുറയും, അതേപോലെ കമ്പസ്റ്റൻ എഫിഷ്യൻസി കുറയും. ഫ്യൂവൽ ഫ്യൂവൽ വേപ്പറൈസ് ആയി പോയി കഴിഞ്ഞാൽ കമ്പസ്റ്റൻ എഫിഷ്യൻസി കുറയും. അതേപോലെ തന്നെ മെക്കാനിക്കൽ എഫിഷ്യൻസി എന്ത് ചെയ്യും? ഫ്രിക്ഷൻ കൂടി കഴിഞ്ഞാൽ മെക്കാനിക്കൽ എഫിഷ്യൻസിയും കുറയും. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ജസ്റ്റ് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. നമ്മളെ എഫിഷ്യൻസി, ഒരു കൂളിംഗ് സിസ്റ്റം നമ്മളുടെ എഞ്ചിന്റെ എഫിഷ്യൻസിയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ആ ഒരു ഇതിൽ പറഞ്ഞത്. Then next നമുക്ക് പറയാനുള്ളത് മെത്തേഡ്സ് ഓഫ് കൂളിംഗ് ആണ്. ഇനി നമ്മൾ നേരെ ജസ്റ്റ് ഒരു ഇൻട്രോ പറഞ്ഞു, ഇനി നമ്മൾ നേരെ കൂളിംഗിന്റെ മെത്തേഡ്സിലോട്ട് പോവാണ്. മെത്തേഡ്സ് ഓഫ് കൂളിംഗ്, കൂളിംഗിന്റെ മെത്തേഡ്സ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമുക്ക് ഇതിനെ എന്താ പറയുക, എയർ കൂളിംഗ് എന്ന് പറയാം, അതേപോലെ തന്നെ വാട്ടർ കൂളിംഗ്. എയർ കൂളിനെ നമ്മൾ ഡയറക്റ്റ് കൂളിംഗ് എന്ന് കൂടി പറയാറുണ്ട് കേട്ടോ. ഇത് ഡയറക്റ്റ് കൂളിംഗ് എന്ന് കൂടി നമ്മൾ പറയാറുണ്ട്. വാട്ടർ കൂളിങ്ങിനെ ഒന്നെങ്കിൽ ലിക്വിഡ് കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളിപ്പോൾ വാട്ടർ കൂളിംഗ് തന്നെയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നമുക്കറിയാലോ, ഇൻഡയറക്റ്റ് കൂളിംഗ്, ഇൻഡയറക്റ്റ് കൂളിംഗ് എന്ന് കൂടി നമ്മൾ പറയാറുണ്ട്. വാട്ടർ കൂളിംഗ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കൂളിംഗ് എന്ന് പറയാറുണ്ട്. എയർ കൂളിംഗ് എന്തായിരിക്കും? എയർ കൂളിംഗ് എല്ലാവർക്കും അറിയാം. നമ്മൾ ചെറിയ വാഹനങ്ങളിലൊക്കെയാണ് നോർമലി എയർ കൂളിംഗ് ഉപയോഗിക്കുന്നത്, അല്ലെ? ഇപ്പൊ കണ്ടുവരുന്ന ബൈക്കുകളിലൊക്കെയാണ് നമുക്ക് എയർ കൂളിംഗ് ഉപയോഗിക്കുന്നത്. പക്ഷെ എല്ലാ ബൈക്കുകൾക്കും എയർ കൂളിംഗ് ആണെന്ന് ചോദിക്കരുത്. പുതിയ ഇറങ്ങുന്ന വാഹനങ്ങളിൽ എയർ കൂളിംഗ് അല്ല, ലിക്വിഡ് കൂളിംഗ് ഉള്ള, അല്ലെ, ഓയിൽ കൂൾഡ് ആയിട്ടുള്ള, വാട്ടർ കൂൾഡ് ആയിട്ടുള്ള ബൈക്കുകളൊക്കെ ഉണ്ട്. പവർ കൂടിയ ബൈക്കുകൾക്കൊക്കെ നമുക്ക് ലിക്വിഡ് കൂളിംഗും വാട്ടർ കൂളിംഗും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. സോ എയർ കൂളിംഗ് ആണ് ബേസിക്കലി നമ്മളൊരു ടൂ വീലറിന് ഉണ്ടായിരുന്ന എയർ കൂളിംഗ് എന്ന് പറയാം. അത് ചെറിയ എഞ്ചിനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് എയർ കൂളിംഗ് മതി. എയർ കൂളിംഗിന് ആവശ്യമായിട്ട് എന്താ ഉള്ളത്? എഞ്ചിന് ചുറ്റും എന്ത് ചെയ്യണം? ഫിൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെ? ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എഞ്ചിന് ചുറ്റും കൊടുത്തിട്ടുള്ള ഈ ഫിൻസ് തന്നെ. ഫിൻസിലൂടെ എയറിന്റെ പാസേജ് കാരണം, അല്ലെ, എയറിന്റെ പാസേജ് കാരണം അവിടെ എന്ത് ചെയ്യുന്നു? ആ എഞ്ചിന്റെ ടെമ്പറേച്ചർ ഈ ഫിൻസിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ ട്രാൻസ്ഫർ ചെയ്ത ഫിൻസിലൂടെ നമ്മുടെ എയർ കടന്നു പോകുമ്പോൾ, അന്തരീക്ഷത്തിലുള്ള അറ്റ്മോസ്ഫിയർ എയർ കടന്നു പോകുമ്പോൾ ആ എയർ എന്ത് ചെയ്യുന്നു? ഫിൻസിനെ കൂൾ ചെയ്യുന്നു, എഞ്ചിനെ കൂൾ ചെയ്യുന്നു. അതാണ് നമ്മളുടെ എയർ കൂളിംഗ് എന്ന് പറയുന്നത്. വാട്ടർ കൂളിംഗ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കൂളിംഗ് അല്ലെങ്കിൽ ലിക്വിഡ് കൂളിംഗ് എന്ന് പറയുന്നത് നമ്മളൊരു എക്സ്ട്രാ ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കൂളിംഗ് സിസ്റ്റം കൊടുക്കുക. അത് എയർ അല്ല, നമ്മളൊരു വാട്ടറോ അല്ലെങ്കിൽ ലിക്വിഡോ അല്ലെങ്കിൽ കൂളന്റോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അഡീഷണലി എഞ്ചിന്റെ ചുറ്റും എഞ്ചിന്റെ സർഫസിലൂടെ കടത്തി വിട്ടിട്ട് എഞ്ചിന്റെ ടെമ്പറേച്ചറിനെ എടുത്തിട്ട് വീണ്ടും അത് കൂൾ ചെയ്യുന്ന ഒരു പ്രോസസ്സിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വാട്ടർ കൂളിംഗ് എന്ന് പറയുന്നത്, അല്ലെ? നമുക്ക് രണ്ടും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എന്താണ് എയർ കൂളിംഗ്, എന്താണ് വാട്ടർ കൂളിംഗ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. സോ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എയർ കൂളിംഗ് എന്താണ്, ബേസിക്കലി എയർ കൂളിംഗ് എന്താണ്. ഫിഗർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇതിലെ മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങൾ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കണം? എന്താ? ഫിൻസ് ആണ്, അല്ലെ? ഈ ഫിൻസ് എന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഫിൻസ് എന്തിനാണ് എഞ്ചിനിൽ കൊടുത്തിട്ടുള്ളത്? എഞ്ചിന്റെ സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? എഞ്ചിന്റെ കൂളിംഗിന്റെ എഞ്ചിന് ആവശ്യമായിട്ടുള്ള സർഫസ് ഏരിയ. അപ്പൊ ഈ ഫിൻസ് ഇല്ലെങ്കിൽ നോക്കൂ, ആകെ ഇവിടെ മാത്രമേ എന്ത് ഉണ്ടാവുള്ളൂ, ഒരു സർഫസ് ഏരിയ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ അവിടെ മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് എഫിഷ്യൻസി കിട്ടൂല. കുറെ അധികം ഏരിയ, സർഫസ് ഏരിയ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? അവിടെ കൂളിംഗ് കൂടുതലായിട്ട് കിട്ടും. അതാണ് സർഫസ് ഏരിയ. ജസ്റ്റ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഫിൻസ് കൊടുത്തിട്ടുള്ളത്? നമ്മളെ എഞ്ചിന്റെ സർഫസ് ഏരിയ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക, അല്ലെ? ഇൻക്രീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. So basic principle is to have current have to current current of air flowing continuously over a heated metal surface from where the heat to be removed. നമുക്ക് എവിടുന്നാണോ ഹീറ്റ് റിമൂവ് ചെയ്യേണ്ടത്, ആ ഹീറ്റ് റിമൂവ് ചെയ്യേണ്ട ഏരിയയിലൂടെ കണ്ടിന്യൂസ്ലി എയറിനെ കടത്തി വിടുക. എയറിനെ കണ്ടിന്യൂസ്ലി കടത്തി വിട്ട് കഴിഞ്ഞാൽ അവിടെ എന്താവും? എഞ്ചിന് കൂളാവും. ആ ഭാഗം ആ മെറ്റൽ സർഫസിൽ നിന്നും എയർ ഹീറ്റിനെ ആ പോകുന്ന എയർ അബ്സോർബ് ചെയ്തിട്ട് പോകും. അതാണ് നമ്മുടെ ഇതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ബേസിക് കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിലെ ഹീറ്റിനെ എങ്ങനെ ഡിസിപ്പേറ്റ് ചെയ്യുന്നതിന്, ഹീറ്റിനെ പുറത്തോട്ട് എയർ വലിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടതും ഹീറ്റിനെ പുറത്തോട്ട് കളയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കും നോക്കാം. The heat dissipated depends on, heat എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നോക്കുന്നത്. First one, surface area of metal into contact with air. Second one, mass flow rate of air. Third one, temperature difference between the heated surface and air. Fourth one, conductivity of metal.
ഈ നാല് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് ഹീറ്റിന്റെ ഡിസിപ്പേഷൻ. ഫസ്റ്റ് വൺ എന്താ പറഞ്ഞത്? Surface area of metal into contact with air അല്ലെ? എയറിനായിട്ട് കോണ്ടാക്ട്. നമ്മളിപ്പോ ഈ ഒരു എഞ്ചിൻ ഇവിടെ ദാ ഇങ്ങനെ ഒരു എഞ്ചിൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പിസ്റ്റൺ ഉണ്ട് പിസ്റ്റൺ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കൂളിംഗ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ സർഫസ് ഏരിയ വളരെ കുറവാണ്. അതിന് പകരം നമ്മളിവിടെ ഇങ്ങനെ ഫിൻസ്, കുറച്ചധികം ഫിൻസ് ഇങ്ങനെ കൊടുത്തു. ഫിൻസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഫിൻസിന്റെ ഇടയിലൂടെ ഈ ഒരു ഇത്ര വന്നിട്ടുള്ള സർഫസ് ഏരിയ എത്രയോ അധികം ഏരിയ ആയിട്ട് എന്ത് ചെയ്തു? അത് ഇൻക്രീസ് ആയി. അപ്പൊ ഈ ഒരു ഫിൻസിലൂടെ ഒക്കെ എയർ കടന്നു പോകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അവിടുത്തെ ടെമ്പറേച്ചറിനെ വലിച്ചെടുക്കാൻ വലിച്ചെടുക്കാൻ സാധിക്കും. അതാണ് പറഞ്ഞത് surface area of metal into contact with air. അപ്പൊ സർഫസ് ഏരിയ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണ്? നമ്മൾ ഫിൻസ് ആണ് നമ്മൾ സർഫസ് ഏരിയ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. Then next mass flow rate of air. Mass flow rate, എയറിന്റെ mass, air എത്രത്തോളം അതിലോട്ട് എഞ്ചിനോട്ട് എയർ അടിച്ച് വരുന്നുണ്ട്, എഞ്ചിനോട്ട് എത്രത്തോളം എയർ തട്ടുന്നുണ്ട് അല്ലെ, ആ ഒരു കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. Mass flow rate of air, എത്രത്തോളം എയർ തട്ടുന്നുണ്ട്, അത് നമുക്ക് എങ്ങനെയായിരിക്കും നമുക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് പറയാൻ കഴിയുക മാസ് ഫ്ലോ എയർ റേറ്റിനെ കുറിച്ച്. നമ്മളൊരു എഞ്ചിന്റെ ഈ ഒരു ടൂ വീലർ, ഈ ഒരു ടു എയർ കൂളിങ്ങിനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം ബൈക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നോർമലി നിൽക്കുന്ന സമയത്താകുമ്പോൾ ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള എയർ ആയിരിക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ അതിന് കുറച്ചൊരു എയർ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ വാഹനം സ്പീഡിൽ ഓടുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മാസ് ഫ്ലോ റേറ്റ് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി കൂടും. കാരണം പുറത്തുനിന്നുള്ള എയറിന്റെ കാറ്റ് അല്ലെങ്കിൽ എയർ ആ നമ്മൾ അതിനെ ഇതിനെ പോകുന്നത്. അപ്പൊ ആ എയറൊക്കെ വന്നിട്ട് നമുക്ക് അടിക്കുന്നത് കാരണം മാസ് ഫ്ലോ റേറ്റ് കൂടും. പക്ഷെ അത് തന്നെ നമ്മളുടെ എഞ്ചിന്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്റ്റീവ്. അപ്പൊ എഞ്ചിൻ ഇങ്ങനെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുന്നാണ് ഡയറക്ഷൻ ഓഫ് ഫ്ലോ എയർ, ഇവിടുന്നാണ് ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗമല്ലേ കൂടുതൽ എയർ ഉള്ളൂ, ഇതിന്റെ പിൻവശത്തേക്ക് കൂടുതലായിട്ട് എയറിന്റെ മാസ് ഫ്ലോ റേറ്റ് ഉണ്ടാവോ? ഇല്ല. അപ്പൊ അതൊക്കെ ഒരിക്കലും എന്താവില്ല, കറക്റ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ തണുക്കും എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ കഴിയും. അതാണ് എന്തായാലും നെക്സ്റ്റ് രണ്ടാമത്തെ പറഞ്ഞത് മാസ് ഫ്ലോ റേറ്റ് ആണ്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എയർ. നമ്മൾ ഒരു വാഹനം നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന എയർ കൂളിങ്ങും ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന എയർ കൂളിങ്ങിന്റെയും എഫിഷ്യൻസി ഡിഫറെന്റ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി. നെക്സ്റ്റ് തേർഡ് വൺ എന്ന് പറയുന്നത് temperature difference between the heated surface and air. Temperature difference between heated surface and air. അതായത് നമ്മൾ ഈ ഇതിന്റെ ഈ ഒരു ഈ ഒരു എഞ്ചിന്റെ പാർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടെയുള്ള ടെമ്പറേച്ചർ എത്രയാണ്, അതോടൊപ്പം തന്നെ സർഫസിലുള്ള ടെമ്പറേച്ചർ എത്രയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. നമ്മളൊരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി നല്ല ചൂടായിട്ടുള്ള ഒരു എഞ്ചിൻ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ സർഫസിലുള്ള എയറും എന്തായിരിക്കും? ടെമ്പറേച്ചർ കൂടിയ ടെമ്പറേച്ചറിനായിരിക്കും. കാരണം നോർമലി ആ ഈ എയർ ഡിസിപ്പേറ്റ് ഈ ഈ മെറ്റലിൽ നിന്നായിരിക്കും അന്തരീക്ഷത്തിലോട്ടുള്ള ഹീറ്റിനെ ഡിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ചുറ്റുവട്ടത്തിലുള്ള എയറും എന്തായിരിക്കും? ചൂടുള്ള എയർ ആയിരിക്കും.
അത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടെ ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടായിരിക്കും, പുതിയ പുതിയ എയർ നോർമലി വ്യത്യാസം ഉണ്ടായിരിക്കും, അല്ലേ? അതാണ് temperature difference between heated surface and air. അപ്പൊ ഹീറ്റഡ് സർഫസിന്റെയും അതേപോലെ തന്നെ കടന്നു പോകുന്ന എയറിന്റെയും ടെമ്പറേച്ചർ ഡിഫറൻസും നമ്മളുടെ ഈ ഹീറ്റിന്റെ ഡിസിപ്പേഷന്റെ ഡിസിപ്പേഷനെ ഡിപ്പെൻഡ് ചെയ്യും. നെക്സ്റ്റ് അടുത്തതെന്ന് പറയുന്നത് കണ്ടക്ടിവിറ്റി ഓഫ് മെറ്റൽ. നമ്മൾ ഏത് മെറ്റൽ, ഏത് മെറ്റീരിയൽ ആണ് അല്ലെങ്കിൽ ഏത് മെറ്റൽ ആണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്, ഈ ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടി, ഫിൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എഞ്ചിന്റെ സിലിണ്ടർ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സിലിണ്ടർ ഹെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അതിന്റെ ആ ഹീറ്റ് ഡിസിപ്പേഷന്റെ കപ്പാസിറ്റി. അപ്പൊ എല്ലാ മെറ്റൽസിനും എല്ലാ മെറ്റൽസിനും ഒരേപോലെ തന്നെ ആയിരിക്കില്ല അന്തരീക്ഷത്തിലോട്ട് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനും ഹീറ്റ് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി. അപ്പൊ അത് മാറും. അപ്പൊ അതിന്റെ മെറ്റീരിയൽ അനുസരിച്ച്, ആ മെറ്റലിന്റെ കണ്ടക്ടിവിറ്റി അനുസരിച്ചും അതിൽ മാറ്റം ഉണ്ടായിരിക്കും.